കോമള വാ, ചെറിയൊരു കാര്യമുണ്ട്, വാ മെല്ലെ വാട്ടാ.
എന്താണ് വിശേഷം?
കാര്യം ഇപ്പം ഞാൻ പറഞ്ഞുതരാട്ടാ.
ആ.
ഞാൻ എന്തിനാ വിളിച്ചറിയോ?
ആ, എന്തിനാ വിളിച്ചത്?
നമ്മുടെ രണ്ടുപേരുടെയും സുരക്ഷിതത്വത്തിന് വേണ്ടി ചെറിയൊരു ആലോചന ബുദ്ധി എൻ്റെ മനസ്സിൽ തോന്നി, അതുകൊണ്ട് വിളിച്ചതാണ്.
ആ. ആ. ആ.
അത് മാത്രമല്ല, നമ്മുടെ പ്രേക്ഷകരും അത് കൂടാതെ നമ്മുടെ മക്കൾക്കും ഇതറിയാൻ വേണ്ടിയിട്ട് നമ്മൾ രണ്ടുപേരും കൂടി ആലോചിച്ച ഒരു തീരുമാനമാണ് ഞാൻ നിനക്കിപ്പോൾ തരാൻ പോകുന്നത്.
ആ. ആ. ആ.
ഈ തരുന്നത് ഇന്ന് 500 രൂപ.
എന്താ തരിക?
ഇന്ന് മുതൽ ദിവസം ഭഗവാൻ തരുന്നതിന് ഒരു 500 രൂപ നിൻ്റെ കയ്യിൽ ഇരിക്കണം.
ആ. ആ. ആ.
എന്നാ പിടിക്ക്.
സന്തോഷം.
കിട്ടിയില്ലേ?
കിട്ടി.
ആ, സങ്കടം വരണ്ട, സന്തോഷത്തിൽ വാങ്ങും.
സന്തോഷം.
എന്തിനറിയോ?
ആ.
വയസ്സും പ്രായവും ഒക്കെ നമ്മൾക്കാകും, ഇപ്പം ഏകദേശം ആയി.
ആകും. അതെ.
അപ്പോൾ മക്കളെ നമ്മൾ ആശ്രയിക്കണം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ.
ആ.
അതിനെ എന്ത് ചെയ്യണറിയോ?
ആ.
എൻ്റെ കോമളത്തിൻ്റെ കൈവശവും ഇതുപോലെ ഞാൻ തരുന്നൊരു സംഖ്യ മാറ്റി വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ അതെടുത്ത് നിനക്കാണെങ്കിലും എനിക്കാണെങ്കിലും ചെലവ് ചെയ്യുവാനുള്ളതായ സാധ്യത വരും.
ആ. ആ. ഉം. ആ. ആ.
മക്കളെ ആശ്രയിക്കണ്ട, മക്കൾ നോക്കും, അതൊരു ഭാഗം വേറെ.
വേണ്ട. നോക്കും.
എന്നിരുന്നാലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത്രയും നല്ലതല്ലേ?
അതെ.
ആ ഒരു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് എൻ്റെ മനസ്സിപ്പോൾ മന്ത്രിച്ച് ഞാൻ നിന്നെ വിളിച്ച് ഇത് തരുന്നത്.
ആ. ആ.
അപ്പോൾ ഇത് ഒരുപാട് കുടുംബങ്ങളിൽ ഇങ്ങനെ ആലോചന ചിന്തയില്ലാതെ വളരെ ബുദ്ധിമുട്ടുന്ന ആൾക്കാരില്ലേ?
ഉണ്ട് ഉണ്ട്, ഇഷ്ടം പോലെ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട് ഒരുപാട്.
ഒരുപാട് പേരില്ലേ? ഇഷ്ടം പോലെ ഉണ്ട്, നമ്മൾ കാണുന്നില്ലേ?
ഉണ്ട് ഉണ്ട്, കാണുന്നുണ്ട്.
അപ്പോൾ അത് അവർക്ക് കൂടി ഒരു പാഠമാണത് നമ്മൾ ചെയ്യുന്ന ഈ വീഡിയോ.
അതെ. അതെ.
അപ്പോൾ ആ സംഖ്യയാണ് നിൻ്റെ അന്ന് തന്നത്. ഇന്ന് മുതൽ തൊട്ട് നാളെ മുതൽ തൊട്ട് നിൻ്റെ കൈവശം ഒന്നൊരു 500 രൂപ ഞാൻ തരും.
ആ. ആ.
അത് സൂക്ഷിച്ച് ഭദ്രമായി ബാങ്കിലിട്ട പോലെ വെക്കണം കേട്ടോ.
സന്തോഷം. സന്തോഷം, വെക്കാം.
എന്തെങ്കിലും ആവശ്യം വരുമ്പോൾ നമുക്ക് എടുക്കാമല്ലോ.
എടുക്കാം എടുക്കാം.
നിൻ്റെയാണെങ്കിൽ എൻ്റെയാണെങ്കിൽ ആവശ്യത്തിന് ഉപകരിക്കാമല്ലോ.
അതെ.
അപ്പോൾ ഏതായാലും ഞാൻ പാട്ട് പാടും, അതിനെക്കുറിച്ച് ഒരു രണ്ട് വരി ഞാൻ പാട്ട് കൂടി ഇപ്പോൾ പാടിത്തരാം കേട്ടാ, കേട്ടോളൂ.
ശരി. ആ.
ഭാര്യയും ഭർത്താവും നന്നായിരുന്നാൽ കുടുംബം നന്നാകും. ഭാര്യയും ഭർത്താവും കലഹം വന്നാൽ കുടുംബം നാശമാകും. ഭാര്യയും ഭർത്താവും നന്നായിരുന്നാൽ കുടുംബം നന്നാകും. ഭാര്യയും ഭർത്താവും കലഹം വന്നാൽ കുടുംബം നാശമാകും. നന്നായിരിക്കും കുടുംബം കത്തുന്ന വിളക്ക് പോലെ, കലഹം പിടിച്ച കുടുംബം മറിഞ്ഞു വീണ വിളക്ക് പോലെ, മറിഞ്ഞു വീണ വിളക്ക് പോലെ. ഒരു നിങ്ങൾക്കും എനിക്കും എല്ലാവർക്കും പ്രേക്ഷകർക്കെല്ലാം ഒരു അനുഭവമാണ് ഈ സന്ദേശം. നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി, ഒപ്പം എൻ്റെ സഹധർമ്മിണി ശ്രീമതി കോമളം.
ഹായ്.
നന്ദി, നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് തിരുസന്നിധിയിൽ, വിഷ്ണുമായ തിരുസന്നിധിയിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്നേഹത്തോടെ വാത്സല്യത്തോടെ ഇത് കേൾക്കുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക.